അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് നാട്ടെ ഇവിടെ ഉണ്ട് കണ്ടോ, ഇൻഡിഷ്യ റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ജർമ്മനിയിൽ ഇൻഡിഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. കണ്ടില്ലെങ്കിൽ നമ്മളല്ല, നീ തന്നെ തിരിച്ചു പോയി.
നമ്മൾ തിരിച്ചു വന്ന് എ ടി എം തപ്പി പോയി പൈസ എടുക്കും. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ.
ഓൺ അങ്ങ് ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയുണ്ട്.
ഓ, വേറെ ലെവല് കേട്ടോ. അച്ഛാ പതുക്കെ പതുക്കെ ഫോൺ കയ്യിൽ നിന്ന് പോവും. ഹലോ ഫ്രണ്ട്,
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വീട്. ഏ നിനക്കെന്താ നീളം വെച്ചാ?
പിന്നെ
ഓ, പാറയുടെ മേലെ കയറിയിരിക്കുമായിരുന്നു. അതൊട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. പിന്നെ അങ്ങനെ നമ്മുടെ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നു.
കുറച്ചാൾ നാട്ടിലൊക്കെ പോയി ചില്ല് ചെയ്തിട്ടൊക്കെ ഞാൻ ദാ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഭർത്താവിന് വീഡിയോ ഇടാൻ പറ്റുന്നില്ലായിരുന്നു.
അതെ, എനിക്ക് ഒറ്റയ്ക്ക് ചില്ല് ചെയ്യാൻ താല്പര്യമില്ലായിരിക്കുമെന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോ തന്നെ പറഞ്ഞു. പിന്നെ ഇന്ന് ഞങ്ങളുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഏത് സ്ഥലമാണ്?
ഇത് ശരിക്കും പറയുന്ന ഹൊക്ക് ഷ്വാർസ്വാൾഡ് എന്ന് പറയും. അതായത് ഷ്വാർസ്വാൾഡിൻ്റെ ഒക്കെ, അതായത് നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒക്കെ ഏറ്റവും അങ്ങ് പൊക്കത്തിലായിട്ടാണ് നമ്മളുള്ളത്. നമ്മുടെ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ടോട്ട്നൗ ആ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. നമ്മൾ പോകുന്നത് ഹാസൻഹോൺ ഒരു റോഡൽ ബാൻ, അതായത് ഇവിടുത്തെ ഒരു സമ്മർ റോഡൽ ബാൻ കാണാനായിട്ടാണ്. എന്താ റോഡൽ ബാൻ എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ പലരും വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എന്താന്നുള്ളത് നമുക്ക് അവിടെ ചെന്ന് കാണാം.
അല്ല, ഈ ടോട്ടനാവ് നേരത്തെ നമ്മൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു suspension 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 bridge നമ്മൾ വന്നിട്ടുണ്ട്, വാട്ടർഫാളൊക്കെ.
suspension bridge, പിന്നെ വാട്ടർഫോൾസ്, ഇവിടെ എല്ലാം ഞങ്ങൾ വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ അതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി ഇതിൻ്റെ സറൗണ്ടിങ്, ഇതിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ഒരു അടിപൊളി സ്പോട്ടിലാണ്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. ഞങ്ങൾ ഇടയ്ക്കൊരു ഇൻട്രോ പറയാൻ വേണ്ടി വണ്ടി നിർത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നും പോകുന്ന വഴിക്കും കാണാം.
അപ്പം അവിടെ ചെന്ന് കാണാം കാണാം.
ഓക്കെ, ഇതാണ് നമ്മളങ്ങോട്ട് പോകുന്ന വഴി. നാട്ടിലെ ഹെയർ പിൻ വളവ് പോലെ ഇങ്ങനെ വളവുകളും വണ്ടികൾ ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഇവിടെ എല്ലാവരും പാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും മുന്നോട്ട് പോകുന്നു.
ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ അടിപൊളി ഒരു വീട് പോലെ തോന്നും. ശരിക്കും ഇത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. ഈ പോകുന്ന വഴിക്കുള്ള ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വേറെ ലെവലാണ്.
മാൻ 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 ചാടുന്നതിന്റെ ബോട്ട്,
എന്തി ആ മാൻ ചാടുന്ന ബോർഡ്, പക്ഷെ മാൻ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ പലയിടത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ബോർഡ് വെച്ചിടത്തല്ല ഞങ്ങൾ കണ്ടിട്ടുള്ളത്, ബോർഡ് വെക്കാത്തടത്താണ് കണ്ടിട്ടുള്ളത്.
പശു പശു പശുവിന്റെ ബോട്ട്.
ഓ താണ്ട വീണ്ടും അടുത്ത ബസ് സ്റ്റോപ്പ്. എന്തടിപൊളിയായിട്ട് അവര് വെച്ചേക്കുന്നത്.
ഒരു രക്ഷയില്ല കേട്ടോ ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത്.
പക്ക ബ്ലാക്ക് ഫോറസ്റ്റ് ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ വീഡിയോസിനകത്തൊക്കെ സ്വിറ്റ്സർലൻഡ് കണ്ടിട്ടില്ലേ? ആ സ്വിറ്റ്സർലൻഡുമായിട്ട്
തോണ്ട് തോണ്ടേ ഞാൻ ഇപ്പം കാണിച്ചു തരാം. അവിടെ ആ ഒരു സംഭവം കണ്ടോ? ഇവിടാണ് നമ്മൾ പോവാൻ പോകുന്നത്. ആ ഒരു ഇതിൽ ആ മലയുടെ മണ്ടയ്ക്ക് നമ്മൾ താഴോട്ട് റോഡൽ ബാൻ വഴി വരുന്നതായിരിക്കും.
ആ മലയുടെ മേളിലല്ലേ? ഓ,
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടു പോയിന്റ് നയൻ കിലോമീറ്റർ ആണ് ഇതിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്.
ടോട്ടൽ ഡിസ്റ്റൻസ് അത്ര ഉണ്ടോ?
ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ടു പോയിന്റ് നയൻ ആണ്.
ഓക്കെ.
ഞങ്ങൾ കണ്ട് ഇപ്പം എത്തിയിട്ടുണ്ട് ആ പ്ലേസിൽ.
ആ, ഞങ്ങൾ ആ സ്ഥലത്തെത്തി.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ എക്സൈറ്റഡ് അല്ലേ?
ഇനി ഇനി ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആവാൻ പോകുന്നത് എപ്പോഴാണെന്നറിയാം? മേളിൽ ചെന്ന് കാർഡ് പേയ്മെന്റ് ഇല്ലെന്നറിയുമ്പോൾ.
അതെ, കാർഡ് പേയ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വരുന്നത്.
ഞങ്ങളല്ല, ഇവള്. ഞാൻ പറഞ്ഞതാണ് എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തിട്ട് വരാൻ വരാമെന്ന്. പക്ഷെ അവള് പറഞ്ഞു മേളിൽ ചെല്ലുമ്പം കാർഡ് കാണുമെന്ന്. കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടില്ലെങ്കിൽ നമ്മളല്ല, നീ തന്നെ തിരിച്ചു പോയി.
നമ്മൾ തിരിച്ചു വന്ന് എ ടി എം തപ്പി പോയി പൈസ എടുക്കും. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ.
അതുകൊണ്ട് അങ്ങ് ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയുണ്ട്, നടന്നു പോയി എടുക്കും. ഓക്കെ, അതെ.
ഉം എന്തായാലും നമുക്കിനി മണ്ടയ്ക്ക് ഒന്ന് നോക്കാം എങ്ങനെയാന്നുള്ളത്.
അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് താണ്ടെ ഇവിടെ ഉണ്ട് കണ്ടോ, ഇൻഡിഷ്യ റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ജർമ്മനിയിൽ ഇൻഡിഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണ്. ഇവിടെ ഉണ്ട് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഒക്കെ അല്ലേ? എങ്ങനെയുണ്ടെന്ന് അതിൻ്റെ റിവ്യൂ നോക്ക് ചുമ്മാ ഗൂഗിൾ. കൊള്ളാമെങ്കിൽ കയറാം. ഏ ഞങ്ങൾ നോക്കിയപ്പോൾ റെസ്റ്റോറൻറ്റ് ക്ലോസാണ്, റെസ്റ്റോറൻറ്റ് ഒന്നും ഓപ്പൺ അല്ല. അതുകൊണ്ട് എന്തായാലും ബാക്കി ബാക്കി മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് നടക്കട്ടെ. അങ്ങനെ ഞങ്ങളിതിൻ്റെ എൻട്രൻസിലോട്ടെത്തി.
ടോപ്പ് ഓഫ് ബ്ലാക്ക് ഫോറസ്റ്റ്.
ഇപ്പോഴാണ് ഒരാൾ ഇനി രണ്ട് കിലോമീറ്റർ നടക്കാൻ പോകുന്നത് മിക്കവാറും. ഇപ്പോഴാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് അകത്ത് കയറുന്നത്.
അതെ, നമ്മൾ ഇത് കണ്ടോ, നമ്മൾ ഇവിടുന്ന് ഈ ഇതിനകത്ത് കേബിൾ കാറിനകത്ത് കയറി മണ്ടയ്ക്ക് പോയിട്ട് അവിടെ നിന്നാണ് പിന്നെ വരേണ്ടത്. ഇവര് കണ്ടോ ആ പോകുന്ന ആ റൈഡിന്റെ ആ സാധനം കണ്ടില്ലേ?
ആ
അത് ഇവിടുന്ന് കേബിൾ കാർ വഴി കൊടുത്തു വിടുന്നുണ്ടോ?
ഓ, ഇങ്ങനെ നമ്മൾ മേളിലോട്ട് പോകണം.
ഇങ്ങനെ നമ്മൾ മേളിലോട്ട് പോണോ?
ഇതിലാണോ മേളിലോട്ട് പോകണ്ടേ?
ആ ഓ ഭയങ്കര അടിപൊളിയായിരിക്കും.
ആ, അത് കൊള്ളാം. ആ, അതാണ്ട് ഇവർ ഈ ഇരിക്കുന്ന പോലെ ഇങ്ങനെ കയറി മേളിൽ പോവും. മേളിൽ പോയിട്ട് അപ്പുറത്ത് നിങ്ങൾ കണ്ടില്ലേ ഇങ്ങനെ കറങ്ങിയൊരു അതുവഴിയാണ്.
അത് ആടുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു മിക്കവാറും.
അതാണ് റോഡൽബാൻ എന്ന് പറഞ്ഞ സാധനം. അത് നമ്മുടെ നാട്ടിലുള്ളവർക്ക് അത്രത്തോളം ഫെമിലിയർ ആയിരിക്കത്തില്ല അല്ലേ? എന്തായാലും ബാക്കി നോക്കാം. അപ്പം ഇതാണ് സംഭവം ഗൈസ്. ബൈക്കിലാള് അങ്ങനെ അവ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടിക്കറ്റ് ഇവിടെ കാർഡ് പേയ്മെന്റ് വെച്ച് കിട്ടി.
ഇരുപത്തൊമ്പത് യൂറോയെ നമുക്ക് രണ്ട് ടിക്കറ്റിനും കൂടി. ഇതാണെങ്കിൽ കോമ്പി ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. കേബിൾ കാറിൽ അങ്ങോട്ട് പോയിട്ട് ഈ റൈഡിൽ തിരിച്ചു വരാനായിട്ട്. നമുക്ക് എന്തായാലും ബാ പോയി എക്സ്പീരിയൻസ് ചെയ്യാം.
ഓക്കെ,
ఒక్కమాని ఉన్నాను அப்பதான் வாழ தோணும். ஓ, ஓ, உன்னை பார்த்தா கண்ணு ஊறுதே, கண்டமாகுதே, புத்தி மாறியே சத்தம் போடுதே. ஓ.
Guys, ഒരു രക്ഷയില്ല. അയ്യോ, എനിക്ക് സത്യമായിട്ടുണ്ടല്ലോ നല്ല പേടിയാവുന്നുണ്ട്, തുറന്ന് പറയാലോ.
അതെ, ഞങ്ങളിങ്ങനെ മേളിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ദാണ്ട അവിടാണ് ദാണ്ട ആൾക്കാർ പോകുന്നതൊക്കെ. ഇതുപോലെ ഞങ്ങളിനി
സോ എക്സൈറ്റഡ്, ഭയങ്കര എക്സൈറ്റഡ് ആണോ ഇപ്പൊ?
ഇതുപോലെ ഞങ്ങൾ
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് കേട്ടോ.
ആണോ? എന്നിട്ടാ കുറച്ചു നേരം മുമ്പ് അയ്യോ എനിക്ക് പേടിയാവുന്നേന്ന് പറഞ്ഞ്.
അതെ, ഞാൻ പറഞ്ഞേ ഈ സെയിം ഈ സംഭവമായിരുന്നു, ഓർമ്മയുണ്ടോ നമ്മള് ബെർലിൻ പോയപ്പോ?
അതെ അതെ,
എനിക്ക് ആദ്യം എന്റെ ബെൽറ്റ് നിങ്ങളുടെ എല്ലാം മുറുകയായിരുന്നു അന്ന്.
ആ
എന്റെ ലൂസായിട്ടിരിക്കുന്ന കണക്ക് തോന്നി. അതെനിക്ക് അതിനകത്ത് കയറിയപ്പം നിങ്ങളുടെ അത്രയും വണ്ണം ഇല്ലാഞ്ഞോണ്ട് തോന്നിയതായിരുന്നു.
അതെ.
അതേപോലെ ഇപ്പോഴും തോന്നി എൻ്റെ ഈ ഇത് ടൈറ്റ് ചെയ്തു. പക്ഷെ ഇപ്പൊ സെക്യൂർ ആണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോ ആ പേടി അങ്ങ് പോയി.
പക്ഷെ കൊള്ളാം അല്ലേ?
അയ്യോ പൊളി.
ഇങ്ങനെ നമ്മൾ ഇതിൽ മേളിൽ പോകുന്നു, എന്നിട്ട് കണ്ട അപ്പുറത്ത് അധികം ഇറങ്ങി വരുന്നു. ഇവിടെ കയറി കഴിഞ്ഞാൽ സിറ്റി ഫുള്ള് നമുക്ക് കാണാം.
தொட்டு பேச கூச்சமாகுதே, மூச்சு வாங்குதே, காலு உன் வழி போகலாங்குதே. ஓ.
T T T T T T ലാ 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 ലാ. അച്ഛൻ്റെ ഫോണില്
അതല്ല, മുമ്പേ പോയ ആള് തന്നെ ഈ കറങ്ങി വീണ്ടും പോന്നേ ആണോ?
ആ അല്ല അല്ല, ഇതൊരു തവണ ചെയ്യാൻ പറ്റും.
അല്ലേ? ആ
ഇതിനാണ് പറയുന്നത് ഹൊക് ഷ്വാർസ്വാൾഡ് നിങ്ങൾ പറഞ്ഞ ഹൊക് ഷ്വാർസ്വാൾഡ്.
ഏതാ?
അതായത് അത് ഇതിന്റെ നമ്മുടെ ബ്ലാക്ക് ഷ്വാർസ്വാൾഡ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റിന്റെ ഒക്കെ അങ്ങ് പൊക്കത്തില്.
ഹോക്ക് സ്വാർട്സ് വാൾഡ്. ഹൊഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ്. ഈ വീഡിയോ കാണുന്ന ജർമ്മൻ അറിയാത്ത നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി പറയാണ്, ഹോഹ് ഷ്വാർസ്വാൾഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഹോഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ്, ഷ്വാർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി ബ്ലാക്ക് കളറിനെയാണ് പറയുന്നത്, വാൾഡ് എന്ന് പറയുന്നത് വൈൽഡ് ഇല്ലെങ്കിൽ ഫോറസ്റ്റ്.
അയ്യോ ഉം.
അപ്പം ഹൈറ്റ് ഓഫ് ബ്ലാക്ക് ഫോറസ്റ്റ് എന്നാണ് തോന്നുന്നത് ഇതിൻ്റെ ടോട്ടൽ മീനിങ് വരുന്നത്.
ഉം. നമ്മുടെ യൂട്യൂബ്.
അങ്ങനെ കുറേ മേലോട്ട് ഞങ്ങളെത്തി. കുറേ ഇതിപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇതിൽ കയറിയിട്ട് അല്ലേ, അഞ്ച് മിനിറ്റ് ഇതിൽ കയറിയിട്ട് ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ മേലോട്ട് പോവാം.
ആ
മേലോട്ട് പോകും തോറും ഈ സിറ്റി ഫുള്ള് ഫുള്ള് അടിപൊളിയായിട്ട് കാണാം.
അയ്യോ, നമ്മൾ ഇത്രയും പൊക്കത്തി വന്നല്ലേ.
ആ ഇത്രയും പൊക്കത്തിൽ വന്ന്.
അതുകൊണ്ട് ഇതിലെല്ലാം നമ്മളിനി ഓടിച്ചു വരും.
അതെ, ഇതിലെ ഇതിലൊക്കെയാണ് നമ്മൾ വരുന്നത്, ഈ റെയിൽ പോലെ. മേലെത്തി. ഇനിയിപ്പം ഇനിയിപ്പം റോഡൽബാനി കയറുവാണെങ്കിൽ ഓക്കെ, വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം.
അപ്പൊ മേളില് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. എടുക്കാം, അറിയില്ല കേട്ടോ.
നല്ല ക്യൂ ഉണ്ട്, എങ്ങനെയാണെന്നറിയില്ല, നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കട്ടെ. അപ്പോൾ ബാക്കി
ഈ റോഡൽ ബാൻഡിൽ കാണുന്ന കാണാം.
ബാക്കി ഇനി നമുക്ക് റോഡൽബാനി കയറി വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കാം. അങ്ങനെ മേളി ഇറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്? നമുക്ക് അവിടെ അവിടെ പോയി കുറച്ച് നേരം നിന്നിട്ട് ഏ
ആദ്യം കുറച്ച് പേടിയുണ്ടായിരുന്നു, സെറ്റായി. ആദ്യം കുറച്ച് പേടിയുണ്ടായിരുന്നു, പക്ഷെ പിന്നെ സെറ്റായി.
അങ്ങനെ ഞങ്ങൾ റോഡൽബാനി കയറാനുള്ള ക്യൂ നിൽക്കുവാണ്. നല്ല ആൾക്കാരുണ്ട്, മേളിൽ നിന്ന് കാണിച്ച പോലെ നല്ല ആൾക്കാരുണ്ട്. എനിക്കൊന്നൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും.
അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. കുറേ ആൾക്കാർ സൈക്കിളും കൊണ്ട് മേളിലോട്ട് പോകുന്നു. എന്നിട്ട് സൈക്ലിംഗ് ചെയ്ത് താഴേക്ക് ഹില്ല് ത്രൂ താഴേക്ക് ഇറങ്ങിപ്പോകുന്നു.
വേറെ ലെവല് കേട്ടോ. അച്ഛാ പതുക്കെ പതുക്കെ ഫോൺ കയ്യിൽ നിന്ന് പോവും.
ഫോൺ ചെയ്തു പോയാലാ.
അയ്യോ
ഫോൺ നല്ലപോലെ പിടിച്ചു.
Super super.
Experience വേറെ ലെവൽ.
നമ്മൾ ഇതേപോലെ കേബിൾ കാറിൽ വന്നിട്ട് ആൾക്കാർ പോകുന്നുണ്ടോ? ആ കേബിൾ കാർ കയറി വന്നിട്ട് നമ്മളിങ്ങനെ പോവാ. കിടില എക്സ്പീരിയൻസ്,
അങ്ങനെ കഴിഞ്ഞ് അമ്മാമേ ഇറങ്ങാം. മാമേ എങ്ങനെ ഉണ്ടായിരുന്നു?
വേറെ ലെവൽ. ഒന്നും കൂടി പോണമെന്നുണ്ട്.
ഇനി ഒരു
ഒരു പതിനാറ് യൂറോ തരാമോ? എങ്ങനെയുണ്ട് അച്ചു?
അടിപൊളി കിടിലൻ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കിടിലൻ.
ഒന്നും കൂടി പോയാലോ ഒരു പതിനാറ് യൂറോയ്ക്ക്?
അവിടെ മേളിൽ പോയി കുറേ നേരം വെയിറ്റ് ചെയ്യണം. വാ, കിടിലൻ എക്സ്പീരിയൻസ്.
എന്നാലും നമുക്ക് ഒന്നുകൂടി ഇനി ആരെങ്കിലും വരുവാന്നെങ്കിൽ എങ്ങനെയാ?
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം,
ഇനി നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ഇനി ആരെങ്കിലും ഫ്രൈബർഗ് ഒന്നും പോകണ്ട. ഇനി നമ്മള് ഇങ്ങോട്ട്
ഇനിയും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനി ആരെങ്കിലും നമ്മളങ്ങോട്ട് വരുവാണെങ്കിൽ വേറെ എങ്ങോട്ട് നമ്മൾ പോകത്തില്ല, വേറെ ഇവിടെ തന്നെ വരും എല്ലാവരെയും കൊണ്ട്, അല്ലേ?
ഒരു ജർമ്മനിയിലുള്ളവരോടുള്ള എൻ്റെ റിക്വസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്.
അവരുടെ ചെലവിൽ
നിങ്ങൾ ശരിക്കും നമ്മുടെ നാട്ടിലൊന്നും എനിക്കിത് ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ.
അങ്ങോട്ട് കാണിക്കും, മേളിലോട്ട് കാണിക്കും.
എന്ത് കിട്ടില്ല എന്നറിയാവോ?
കിടിലെന്ന് പറഞ്ഞാൽ വേറെ ലെവല്.
വേറെ ലെവൽ. ടു പോയിന്റ് നയൻ കിലോമീറ്ററോട്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തുമാത്രം അടിപൊളിയാന്നുള്ളത്.
അതായത് തീരത്തില്ല നമുക്ക്. നമ്മൾ നമ്മളിപ്പോൾ ജർമ്മനിയിൽ വേറെ റോഡൽ ബാനിലൊക്കെ പോയി കഴിഞ്ഞാൽ അയ്യോ അല്ല നമ്മൾ കയറുന്ന പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത്രയും പെട്ടെന്ന് തീർന്നോന്ന്.
ഞങ്ങൾ വേറെ പോയിട്ടുണ്ട്.
പക്ഷെ ഇത് അങ്ങനെ തീരുന്നുമില്ല. നമുക്ക് നല്ല രീതി
ഞങ്ങൾ അത്യാവശ്യം നല്ല സ്പീഡിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും പെട്ടെന്ന് ഒരു ഫോട്ടോ ഇവിടെ നമ്മളിവിടെ വരുമ്പോൾ എടുത്തിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടെന്ന് പോയി നോക്കട്ടെ. കൊള്ളാമെങ്കിൽ നമുക്കൊന്ന് നോക്കാമല്ലേ?
അത് മറ്റേ നമ്മുടെ നാട്ടിലെ വീഗാലാൻഡിൻ്റെ സെറ്റപ്പ് വണ്ടർലായിലൊക്കെ നമ്മൾ നമ്മൾ നമ്മളാണെങ്കിൽ നമ്മുടെ ഫോട്ടോ എടുക്കും.
വീഗാലാൻഡിലൊക്കെ പോകുമ്പോൾ എടുക്കുന്ന പോലെ. പക്ഷെ എന്നാലും ഇങ്ങനെ റൈഡിനകത്ത് ഇരുന്നിട്ട്
അത് വേണമെങ്കിൽ നമുക്ക് വാങ്ങാം. ആ ഫോട്ടോ എടുത്തോ? അത് ക്യാമറ ഉണ്ടായിരുന്നു.
എടുത്ത് അവിടെ താഴെ താഴെ പോയി വേണം നോക്കാൻ.
ആ അവിടെ അവിടെ വാങ്ങാൻ തോന്നുന്നു. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എന്തായാലും, മസ്റ്റ് ട്രൈ അല്ലേ?
ഇനി ഞങ്ങൾ.
അപ്പം ഇനി താഴോട്ട് പോട്ടെ.
കാണാം നമുക്ക് അവിടെ ഇരുന്ന് കാണാം.
താഴോട്ട് ഇറങ്ങിയിട്ട് ഒരു കോഫി കുടിക്കുക, എന്നിട്ട് പയ്യെ വീട്ടിലോട്ട് പോവുക.
അവിടെ ഇരുന്ന് വീട്ടിലോട്ട് പോവുക. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ, കൂടുതൽ
ഇനിയും അടിപൊളി ഇതേപോലെ തന്നെ ഞങ്ങൾ കൂടുതലും ബ്ലാക്ക് ഫോറസ്റ്റിലുള്ള ഇതേപോലെയുള്ള കൂടുതൽ അഡ്വഞ്ചറസ് വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
അതെ
ഇനി ഞങ്ങൾ അവിടുത്തെ ഫോട്ടോസ് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഞങ്ങൾ ആ ഫോട്ടോ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കാം.
അതെ അതേത് ഫോട്ടോ?
അവിടെ നമുക്കിപ്പം അവിടെ എടുത്ത ഫോട്ടോ ഇല്ലേ, അത് ആ അവിടെ നമുക്ക് ഇവരെ കാണിക്കാം.
ആ, അത് കാണിക്കാൻ പറ്റുമോ? ആ, കാണിക്കാം.
നിങ്ങളും കാണൂ ഞങ്ങളുടെ കൂടെ.
ആ, അതെ അതെ.
ഇതൊക്കെയല്ലേ ഞങ്ങളുടെ ഒരു സന്തോഷം.
അപ്പം അപ്പം എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം ബൈ, thanks for watching.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്
അപ്പം നിങ്ങൾ വീണ്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലമ്മ അതും കൂടി അടിച്ചമർത്തുക അടിച്ചു കൊടുക്കുക.
അടിച്ചു പൊട്ടിക്കുക.
അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് പറ്റും. ഞങ്ങളുടെ ഒപ്പം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും.
അതെ, അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ- എന്താണ് പിന്നെ ബെല്ലൈക്കൻ അമർത്തുക. അപ്പം ബാക്കി അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. അപ്പോൾ ഇനി ഞങ്ങളെ ഇതിന് തപ്പി പിടിക്കണം. അല്ല, ഇത് കഴിഞ്ഞ, അതായത് ഞങ്ങളെ കിട്ടി ഗൈസ്. അപ്പോൾ ഞങ്ങളിത് പ്രിന്റ് എടുക്കാൻ പോകുന്നു. അതിനകത്ത് പൈസ ഇടണം. ഒന്ന് രണ്ട് ആ മൂന്ന് അഞ്ച് അഞ്ച് യൂറോ ഇട്ടു.
മൂന്ന് അഞ്ച് ഇവിടെ വരും.
സാധനം ഉം, കിട്ടി ഗൈസ്, കിട്ടി. ഉം, കിട്ടി.
അത്ര ക്ലിയർ അല്ല, ക്ലിയർ ആയി വരുവായിരിക്കും.
അതങ്ങനെ ക്ലിയർ ആയി വ- ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ക്ലിയർ ആകുന്നുണ്ട്. ഇത് ഇത് മറ്റേ ഫോട്ടോ അല്ല, നീട്ട് കുലുക്ക കാണിച്ച് ഇങ്ങോട്ട് വന്ന്.
പക്ഷെ ക്ലിയർ ആയി വരുന്നുണ്ടല്ലേ?
കറക്റ്റ് ഞാനാ നിന്നോട് പറഞ്ഞില്ലേടി താഴെ ക്യാമറ ഉണ്ട് നോക്കാന്ന് പറഞ്ഞു. കറക്റ്റ് അവിടെ തന്നെ ഉണ്ടോ?
ക്ലിയർ ആയി വരുവാണ് ഗൈസ്.
ഉം.